40-ാം സങ്കീർത്തനം 17-ാം വാക്യം ഒരു പ്രാർത്ഥനയാണ്. കർത്താവെ സഹായിക്കണേ എന്ന് പറഞ്ഞ പ്രാർത്ഥനയാണ്. നമ്മൾ ഈ സാഹചര്യത്തിലായിരിക്കുമ്പോൾ, ദാരിദ്ര്യത്തിലും രോഗത്തിലൊക്കെ ആയിരിക്കുമ്പോൾ പറഞ്ഞ് പ്രാർത്ഥിക്കാൻ പറ്റിയ ഒരു ദൈവവചനം കൂടിയാണ്. വചനം പറയുന്നു, ഞാൻ ദരിദ്രനും പാവപ്പെട്ടവനുമാണ്, എങ്കിലും കർത്താവിന് എന്നെപ്പറ്റി കരുതലുണ്ട്. അങ്ങന്റെ സഹായകനും വിമോചകനുമാണ്. എൻ്റെ ദൈവമേ വൈകരുതേ. അപ്പോൾ സ്വന്തം അവസ്ഥ വേദനയാണ്, കഷ്ടപ്പാടാണ്, ദാരിദ്ര്യമാണ്, അത് ഏറ്റു പറഞ്ഞിട്ട് കർത്താവിൽ ശരണപ്പെടുവാണ്, കർത്താവിൽ വിശ്വസിക്കുവാണ്. എന്താ പറയണേ? എന്നാലും കർത്താവിന് എന്നെപ്പറ്റി കരുതലുണ്ട്. ആണ് വിശ്വാസ പ്രഖ്യാപനം. അങ്ങ് എൻ്റെ സഹായ വിമോചകനുമാണ്. കർത്താവ് പറയാ, അങ്ങ് മാത്രം എൻ്റെ സഹായം, അങ്ങാണ് എൻ്റെ വിമോചകൻ. എന്നിട്ട് പ്രചോദിക്കുകയാണ്, കർത്താവിനോട് പറയുവാണ്, എൻ്റെ ദൈവമേ വൈകരുതേ, എന്നെ രക്ഷിക്കാൻ, എന്നെ സുഖപ്പെടുത്താൻ അങ്ങ് വൈകരുതേ. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ വചനം പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ വചനം പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ സഹായിക്കണമെന്നുള്ള പ്രാർത്ഥന മാത്രമല്ല, മറിച്ച് അതൊരു വിശ്വാസ പ്രഖ്യാപനം കൂടിയാണ്. നമ്മൾ ചിലപ്പോഴൊക്കെ നമ്മളെ വേദനയിലും രോഗത്തിലും കഷ്ടപ്പാടിലും കടന്നു പോകുമ്പോൾ നമ്മുടെ വിശ്വാസം ക്ഷയിച്ചു പോകാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പം അതുപോലെ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഇതുപോലത്തെ ദൈവത്തിൻ്റെ വചനം എടുത്തു പറഞ്ഞ് വിശ്വാസം പ്രഖ്യാപിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ.